മുതലാളി, ഇതാണ് മണിയുടെ വീട്. മുതലാളി ഇറങ്ങിക്കോ, ഞാൻ പോയി വിളിക്കാം.
വേഗം വാ.
ചേച്ചിയേ, ചേച്ചി, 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 ആകെ കുഴപ്പമായി.
ഏ, എന്താടാ? എന്താ നിനക്ക് മീൻ കിട്ടിയില്ലേ?
അല്ല, ഒരു മുതല.
ആ മുതലക്കറിയൊക്കെ നീ തന്നെ കൂട്ടിയാ മതി.
അതല്ലെന്ന്, അളിയനെ കൈയോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു മുതലാളി വന്ന് നിൽപ്പുണ്ട്.
മുതലാളിയോ? ഏത് മുതലാളി?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അളിയാ, അളിയൻ ലക്ഷങ്ങളുടെ തിരിമറി നടത്തിയെന്നാ അങ്ങേര് പറയുന്നത്.
ഏ, ലക്ഷങ്ങളുടെ തിരിമറിയോ? ദൈവമേ, ഈ കാശാവല്ലേ? വന്ന ആളെവിടെടാ?
ഹാ, ഇയാള് വഴിതെറ്റിപ്പോയതല്ലേ, കൃത്യമായിട്ട് വിളിച്ച് ഈ വീടിന്റെ മുറ്റത്തോട് നിർത്തിയിട്ടുണ്ട്.
ഓ,
നടക്കങ്ങോട്ട് വന്നേ.
ആ വായിച്ചി
ലക്ഷങ്ങളുടെ തിരിമറിയോ? ഞാനാ? ഇതെന്താ കേസ്?
ഏ നിക്കണ കണ്ട, വണ്ണ ഇത്തിരി കുറവാന്നേ ഉള്ളൂ, വലിയ മുതലാളിയാ.
ആ, ഞാൻ വാസന്തി, മണിയേട്ടന്റെ ഭാര്യ.
അതിന്
എന്തോ ഇവിടെ ലക്ഷത്തിന്റെ ഇടപാടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആണല്ലോ. അപ്പൊ കാര്യം വ്യക്തമാണല്ലോ. വിളിമണിയെ.
ആ ആ ദേവരുന്ന അളിയൻ.
ആഹാ, ഇതാണോ മണിയൻ?
അതെ അതെ.
ലക്ഷങ്ങളുടെ തിരിമറി നടത്തിയിട്ട് ഒന്നും അറിയാത്ത പോലെയാണല്ലോ വരവ്. മര്യാദയ്ക്കൊന്ന് വണ്ടി കയറ്.
അല്ല, അങ്ങനെ വന്ന് വണ്ടിയെക്കാരൻ പറഞ്ഞ എങ്ങനാ? എന്താ കാര്യം എന്ന് പറഞ്ഞ് വ്യക്താക്കണ്ടേ? താൻ പോലീസൊന്നും അല്ലല്ലോ.
അത് ശരി, നീ കാര്യം അറിഞ്ഞാലേ വണ്ടി കയറത്തുള്ളൂ അല്ലേ?
ആ ആ അങ്ങനൊന്നുമില്ല. എന്താ വാസന്തി ലക്ഷത്തിന്റെ തിരിമറി? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
എനിക്കും. പക്ഷെ ഇപ്പോഴുള്ള സ്ഥിതിക്ക് വണ്ടി കയറുന്ന തന്നെ ആരോഗ്യത്തിന് നല്ലത്.
എന്നാ നീ പോയി വീട് പൂട്ടിട്ട് വാ. ഒന്ന് വന്നേ. മുതലാളി ശരിക്കും എന്തിന്റെ മുതലാളിയാ?
അതങ്ങ് വരുമ്പോ നിനക്ക് മനസ്സിലാവും.
ഓ, അപ്പൊ സസ്പെൻസ് ആണല്ലേ?
സസ്പെൻസ് മാത്രമല്ല, ത്രില്ലറും കൂടിയാ. കുറച്ച് comedy കൂടി ഇപ്പൊ കേറും.
പോയടക്കണം.
എന്ത്?
അളിയനാ, എന്നോട് വലിയ ഇഷ്ടാ.
ആ
ഇങ്ങോട്ട് മാറ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ച ഈ ലക്ഷങ്ങളുടെ കണക്ക് ഒന്ന് പറയോ?
അതൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. സമയം കളയാതെ വന്ന് വണ്ടി കയറ്.
ഓ, എന്നാലും എന്താ സംഭവിച്ചു?
ആ അതെ ചേച്ചി ഇങ്ങോട്ട് മാറി, അളിയനെ ഞാൻ പിടിച്ചോളാം.
ഏ, കുഴപ്പമില്ലല്ലേ, എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല.
അതല്ല, കൈവിട്ട അളിയനെ ഓടിക്കളയോ, അതാ.
ഓ,
ആ കേറ് കേറ്.
ഏ, നിക്ക് നിക്ക്, നീ അങ്ങോട്ടേ തള്ളിക്കയറി പോന്ന്.
ഞാനും കൂടി വരാലോ. അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഘടനവും കാണാലോ. അളിയന്റെ മുതുകത്ത് എല്ലാരും കൂടി പൊങ്കാലിടുന്നു.
നീ പോയി മീൻ മേടിച്ചിട്ട് വേടാ, അത് നെയ്മീൻ.
ഏ ഞാനും വരാളിയോ
ആ, നീ വരണ്ട.
ആ വണ്ടി എടു.
ചേച്ചി, ഞാനും കൂടെ. ഓ കൊള്ളാം, കൊണ്ടുവന്നത് ഞാൻ, ഞാനിപ്പോ പുറത്ത് വെറും വേലക്കാരൻ. സാരമില്ല, തല്ല് കിട്ടണ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, തല്ല് കിട്ടിയിട്ട് കൊണ്ടുവരുന്നത് കണ്ടാലും മതി, ഞാൻ ഹാപ്പിയാ.
മണിയേട്ടാ, ഇവിടെ
ഇവരൊക്കെ ആരാടി? ആ ഊന്തിന് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
ആ തെണ്ടി എന്താ പറയുന്നത്?
വാ
ഓ
മുതലാളി, ഇതാണ് മണി.
ഓ വാ.
ആ വാ. ശരിക്കുള്ള മുതലാളി ഈ മുതലാളിയാണ് ആ മുതലാളിയാണ് മുതലാളി? ആ ഓ വാ.
വാ.
ഹലോ.
ഹലോ.
അല്ല എന്തിനെന്നെ ഇങ്ങോട്ട്?
മിണ്ടരുത്, വാ.
ആ അല്ല മുതലാളി, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്? അല്ല പോയിട്ട് വേറെ പണിയുണ്ടായിരുന്നു.
അതെ, പണിയുണ്ട്.
ആ
പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഏ
കുറച്ച് പണി ഇവിടെയുണ്ട്. ഇനി അത് പോരെങ്കിൽ വേറെ പണി ഞാൻ ഇനിയും തരാം.
ഓ
എന്താ അത് പോരെ?
മൊത്തം പണിയാവുന്ന ലക്ഷണമാണല്ലോടി.
ദാ ഇത് കണ്ടോ നീ?
കണ്ടു, കൊള്ളാം.
എന്ത്?
അല്ല ആനപ്പിണ്ടവും ചെങ്ങല ഓലയൊക്കെ ഇതാരാ ഇവിടെ കൊണ്ടിട്ട്?
ഇത് മാത്രമല്ല, ഇന്നലെ വരെ ഇവിടെ ഒരു ആനയുണ്ടായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
അതെവിടെ?
ഏ ആന? ഏതാന?
ദാ താടി കേടാവുണ്ടെങ്കിൽ ഇന്നലെ കടത്തിക്കൊണ്ടുപോയ ആന എവിടെയെന്ന് പറ.
ഏ ഞാൻ ആനയെ കൊണ്ടുവന്ന?
മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ.
സത്യം പറയാം മുതലാളി, എനിക്കൊന്നും ഓർമ്മയില്ല.
ആ പറ. നിനക്ക് ഓർമ്മ വരുത്താനുള്ള വഴി എനിക്കറിയാം.
ഏ ആ
ദാ ഇവരെ കണ്ടോ, നിനക്ക് നന്നായിട്ട് ഓർമ്മ വരുത്തി തരും.
അല്ല മുതലാളി, ഒരു ഒന്നര അടിച്ചാ ചിലപ്പോ.
ഒന്നര അടിയല്ല, ചവിട്ടി കൊല്ലുക വേണ്ടത്.
അയ്യോയ്യോ ആടിയല്ല, ഒരു ഒന്നര പെഗ് അടിച്ചാ ചിലപ്പം.
മിണ്ടാതിരി.
ചുമ്മാ.
വാ,
ആ അതാണ് മുതലാളിക്ക് വിവരമുണ്ട്.
മണിയേട്ടാ.
മണിയട്ടേ.
വാ കയറി വാ.
അവിടെ നിന്നാ മതി, ഞാൻ ഇപ്പൊ വരാം.
ഇവിടെ. ആ
പിടി.
ഗ്ലാസാ. ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ ഒഴിച്ചോ. ആ
ആ ആ കുടി കുടി.
ഏ
ആ
മുതലാളി ഇത് ഏ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇപ്പൊ ഓർമ്മ വന്നോ? ആ ആ വന്നു വന്നു.
ആ ആ ഇപ്പൊ ഏകദേശം എനിക്ക് പകുതി കാര്യങ്ങൾ ഓർമ്മ കിട്ടി മുതലാളി.
ആ പകുതി കിട്ടി പകുതി കിട്ടി.
ആ പകുതി പകുതി കിട്ടി പകുതി കിട്ടി. ആ ആ പകുതി ഒഴിച്ചോ, പകുതിയോളം ഒഴിച്ചോ, പകുതിയോളം ഒഴിച്ചോ.
ആ ആ ആ മതി മതി.
ആ ഒഴിച്ചോ, ആ ഒഴിച്ചോ.
തട്ടാതെ തട്ടല്ലേ.
ആ ആ ഓ ആ
ആ ആ കുടി. ആ ഇപ്പൊ ഇപ്പൊ മുഴുവനും കിട്ടി, മുഴുവനും കിട്ടി. ഓർമ്മ കിട്ടിയാ? ആ ആ പറ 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 പറ.
കിട്ടി കിട്ടി, ഇപ്പൊ എനിക്കെല്ലാം പിടി കിട്ടി.
ആ ഇപ്പൊ കിട്ടി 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 പറ. ആ ആ
ആ ഏ
ആ ആ
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.